ഒരൊറ്റ ചോദ്യം മാത്രം. ഒരമ്മക്ക് സ്വന്തം കുഞ്ഞിന് അതിൻ്റെ ആയുഷ്കാലത്തിനിടക്ക് നൽകാവുന്ന ഏറ്റവും അമൂല്യമായ സമ്മാനം ഏതെന്ന് പറയാൻ പറ്റുമോ? പല പല ഉത്തരങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലേ? പറഞ്ഞു വരുന്നത്, ലോകത്താകമാനം എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ ആഴ്ച ലോക മുലയൂട്ടൽ വാരാചരണമായി കൊണ്ടാടുകയാണ്. ലോകാരോഗ്യ വിദഗ്ധർ പ്രയോറിറ്റൈസ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന തീമുമായി ഈ വർഷത്തെ മുലയൂട്ടൽ വാരാചരണം കൊണ്ടാടുന്ന ഈ സമയത്ത് മുലപ്പാലിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ ആദ്യ മണിക്കൂറിൽ തന്നെ കുഞ്ഞിന് മുലപ്പാൽ നൽകേണ്ടതിന്റെ ആവശ്യകതയും ആദ്യ മണിക്കൂറിൽ കുഞ്ഞിന് ലഭിക്കുന്ന ആദ്യ തുള്ളികളായ കൊളോസ്ട്രം എന്ന മുലപ്പാൽ, അതിന്റെ ഗുണം, അത് കുഞ്ഞിന് നൽകുന്ന പ്രതിരോധ ഘടകങ്ങൾ, മുലപ്പാൽ മാത്രമായി ആദ്യ 6 മാസം, അതായത് 180 ദിവസം തുടർച്ചയായിട്ട് വെള്ളമോ മറ്റു ഭക്ഷണമോ നൽകാതെ മുലപ്പാൽ മാത്രം കുടിച്ച് കുഞ്ഞ് വളരേണ്ടതെന്ന് അറിയിക്കുക കൂടി ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ഈ മുലപ്പാൽ തന്നെ കുഞ്ഞ് 2 വർഷം തുടർച്ചയായി കുടിച്ചാൽ കുഞ്ഞിന്റെ ജീവിതകാലത്തേക്ക് ആവശ്യമുള്ള രോഗപ്രതിരോധ ഘടകങ്ങൾ മുഴുവൻ കുഞ്ഞിന് ലഭിക്കുമെന്നും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. മുലപ്പാലിന്റെ ഗുണങ്ങളായി അമ്മമാരിൽ പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ എന്നിവ മുലപ്പാൽ നൽകുന്നതോടെ അമ്മയിൽ കുറവുള്ളതായി കാണുന്നു. കുഞ്ഞിന് ആദ്യ 6 മാസ സമയത്ത് മുലപ്പാൽ മാത്രം കുടിക്കുന്ന സമയം സാധാരണയായി വരാവുന്ന വയറിളക്ക രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ പൂർണ്ണമായി പ്രതിരോധിക്കാൻ മുലപ്പാൽ മാത്രം നൽകുന്നത് കൊണ്ട് സാധിക്കുമെന്നും 6 മാസത്തിന് ശേഷം ഏറ്റവും ദഹിക്കാവുന്ന പോഷക ഗുണമുള്ള ആഹാരങ്ങൾ കുഞ്ഞിന് നാം നൽകി തുടങ്ങണമെന്നും പിന്നീട് 1 വയസ്സോടെ കുഞ്ഞ് ആ കുടുംബത്തിലെ അംഗങ്ങൾ പതിവായി ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു തുടങ്ങുന്നതിൻ്റെ ആവശ്യകതയും അതിനോടൊപ്പം തന്നെ തുടർന്ന് കുഞ്ഞിന് 2 വയസ്സ് പ്രായമാകുന്നത് വരെ മുലപ്പാൽ നൽകുക എന്നതുമാണ് ഈ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കിൽ എല്ലാവരെയും അറിയിക്കാനുള്ളത്. ഇന്നിൻ്റെ ലോകത്ത് മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വന്തം സന്താനം തന്നെ അമ്മയെ തലക്കടിച്ചു കൊല്ലുന്ന ഈ കാലത്ത് മുലകുടി ബന്ധം മൂലം അമ്മയും കുഞ്ഞും തമ്മിലുണ്ടാവുന്ന ബോണ്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, മുലകുടി ബന്ധം കാരണം സമൂഹത്തിൽ ഉള്ള മാറ്റങ്ങൾ എന്നിവ ചർച്ച ചെയ്യേണ്ടതുണ്ട്. മുലകുടിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് സമൂഹത്തിൽ എല്ലായിടത്തും എത്തിച്ച് ലോകത്താകമാനമുള്ള അമ്മയും കുഞ്ഞുങ്ങളുടെയും ബോണ്ട് ശക്തിപ്പെടുത്താൻ ഇതിലെ അറിയിപ്പുകൾ മൂലം നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.